ആലുവ തോട്ടക്കാട്ടുകര മിനി മാർക്കറ്റിനുള്ളിൽ അനധികൃതമായി മദ്യക്കച്ചവടം നടത്തിയയാൾ പിടിയിൽ. കിഴക്കേ കടുങ്ങല്ലൂർ ചക്കാലകത്തൂട്ട് വീട്ടിൽ സക്കീർ ഹുസൈനെയാണ് ആലുവ എക്സൈസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് പതിമൂന്ന് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മദ്യം കടത്താൻ ഉപയോഗിച്ച ഇരുചക്രവാഹനവും പിടിച്ചെടുത്തു.
ഡ്രൈഡേ ദിനങ്ങളിൽ നമ്മൾ മദ്യവിൽപ്പന വളരെ ശക്തമായ രീതിയിൽ നമ്മൾ കർശനമായും അതിനെ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ബഹു ഡെപ്യൂട്ടി കമ്മീഷണർ എറണാകുളം മജു സാറിന്റെ ഇൻഫർമേഷനും അതേപോലെ തന്നെ എ ഇ സിയുടെ നേതൃത്വത്തിലുള്ള ഏഹ്, നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഞങ്ങൾ ഈ സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഏഹ്, ഇവിടെ ഈ പരാതി കിട്ടിയ സ്ഥലം പോയി ഏഹ്, രണ്ടു ദിവസത്തോളം നമ്മൾ നിരീക്ഷണം നടത്തുകയും ചെയ്തു. ആയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏഹ്, മാമാലി മകൻ ഏഹ്, സക്കീർ ഹുസൈൻ വ്യാപകമായ രീതിയിൽ മദ്യം സ്റ്റോർ ചെയ്തിട്ടുണ്ടെന്നും അത് ഇന്ന ദിവസങ്ങളിൽ, അതായത് ഡ്രൈഡേ ദിനങ്ങളിൽ കൊടുക്കുന്നതായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുകയും അതിനനുസരിച്ച് രാവിലെ നമ്മൾ റെയ്ഡ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പതിമൂന്ന് ലിറ്ററോളം മദ്യം അവിടുന്ന് ലഭിക്കുകയും അതേപോലെ തൊണ്ടി പണിയായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ മദ്യം കൊടുത്തതിന്റെ വകയിൽ നമുക്ക് ലഭിക്കുകയും അതുപോലെ മദ്യം കൊണ്ടുപോയി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആക്റ്റീവ, ഒരു സ്കൂട്ടറും നമുക്ക് ലഭിക്കുകയുണ്ടായി. ഈ ഈ നല്ല പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളത് അന്വേഷണം നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ- പല സ്ഥലങ്ങളിൽ വ്യാപക റെയ്ഡുകൾ നടത്തുകയും തുടർന്ന് ഇനിയുള്ള ദിവസങ്ങളും റെയ്ഡുകൾ ഉണ്ടായിരിക്കുന്നതുമാണ്. ഏഹ് മ- മേൽപ്രതിയെ നമ്മൾ ആലുവ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഹാജരാക്കുകയും പ്രതിയെ റിമാൻഡ് ചെയ്യുന്നതിന് റിമാൻഡ് റിപ്പോർട്ട് നമ്മൾ നൽകുകയും ചെയ്യും.
ആലുവ excise inspector Jomon George, assistant excise inspector A B Sajeev Kumar, S A Sanilkumar, preventive ഓഫീസർമാരായ M M Arunkumar, O S Jagdish, civil excise ഓഫീസർമാരായ P S Vishnu, Amrit Karun, Basil K Thomas, M K Arunkumar, Akhil Lal, T G Nitin, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നീരജ വിശ്വനാഥ് എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.